ഇനി ചെറു തീയിൽ വെച്ച് തന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുത്താൽ ഒരു മൂന്നാല് ദിവസം വെളിയിൽ തന്നെ വെച്ചേക്കാം. ഇതിൻ്റെ അകത്ത് ഉള്ളി, ഞാൻ ഒരു ഉള്ളിയും ചേർക്കുന്നില്ല. തക്കാളി വെന്തത് എണ്ണയിൽ കിടന്നാണ് ഇത് നമ്മൾ ഈ വരട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ എണ്ണയൊന്നും ചേർക്കണ്ട, ഈ വെള്ളമയം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇത് ഒരു പുതിയ കറിയാണ്. ഇതിന് കറിയെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഇത് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്.
COOK with SOPHY, sharing forty years experience.
തക്കാളി പരിപ്പ് വറവ്. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കറിയുടെ മറ്റ് ചേരുവകളും ബാക്കി വിശേഷങ്ങളും അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് ആദ്യമേ ഉപ്പുകല്ല് ചേർത്ത് വറുത്തെടുക്കാം. ഇനി പൊടിയാണേലും അതൊന്ന് വറുത്ത് തന്നെ എടുക്കണം. അതിന് ചൂടായ പാനിലേക്ക് ആദ്യം നമുക്ക് ഉപ്പുകല്ലിടാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പുകല്ല് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് ചേർത്താൽ മതി. ഇതിൻ്റെ അകത്തുള്ള എല്ലാ ചേരുവകളും വറുത്ത് തന്നെ എടുക്കാനുള്ളതാണ്. ഇത് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഇത് കടലപ്പരിപ്പ് തന്നെ വേണം, അത് ചേർത്ത് കൊടുക്കുക. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മതി, കരിഞ്ഞു പോകരുത്. അപ്പം നല്ലവണ്ണം ചൂടാക്കി ഇതിൻ്റെ കളറൊന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇതെല്ലാം ഞാൻ കഴുകി ഉണങ്ങിയതാണ്. അതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഉഴുന്ന് പരിപ്പും ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. അതും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നാല് എരിവുള്ള വറ്റൽമുളക്, ഇത് അരി ഇറങ്ങാതിരിക്കാനാണ് ഞെടുപ്പ് കളയാത്തത്. അതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മുളക് മൂത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം വാളംപുളി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് വറുത്തെടുക്കണം.
ഇങ്ങനെ എല്ലാം വറുത്തെടുക്കുമ്പോഴാണ് ഈ കറിയുടെ ശരിക്കുള്ളൊരു രുചി കിട്ടുന്നത്. പുളി നല്ലവണ്ണം ചൂടായി അത് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം. അത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അത് ഈ കറിവേപ്പില നന്നായിട്ട് മൂത്ത് കിട്ടണം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അതായത് നമ്മൾ കറിവേപ്പില എടുത്താൽ ഒടിഞ്ഞ് കിട്ടണം. ആ പരുവത്തിൽ ചെറുതീയിൽ വെച്ച് മൂപ്പിച്ചെടുക്കണം. ഈ ബാക്കി എണ്ണയിലേക്ക് തന്നെ മൂന്ന് ചെറിയ തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും ചെറുതീയിൽ വെച്ച് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് ഞാൻ വറക്കുന്നില്ല, ഇതിൻ്റെ കൂടെ വേകാനായിട്ട് ചേർക്കുവാണ്. കായം പൊടിയായതുകൊണ്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. കട്ട കായമാണെങ്കിൽ നമുക്കിത് എണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ എണ്ണയും ഈ തക്കാളിപ്പഴത്തിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം മതി. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യമേ ഈ വറുത്ത് വെച്ചിരുന്നതുണ്ടല്ലോ, അതെല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, വാളംപുളി, വറ്റൽമുളക്, വറുത്ത് വെച്ച കറിവേപ്പില, കുറച്ച് ഉപ്പുകല്ല്, ഇപ്പം കുറച്ച് ഉപ്പുകല്ല്, ഒരു ടീസ്പൂൺ ഉപ്പുകല്ല് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ദേ തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. തക്കാളിയുടെ വേവ് എന്തായെന്ന് നോക്കാം. തക്കാളി വെന്ത് നന്നായിട്ട് ഇത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ? സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികൾ ചേർക്കാം. ഇനി ചെറുതീയിൽ വെച്ച് തന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുത്താൽ ഒരു മൂന്നാല് ദിവസം വെളിയിൽ തന്നെ വെച്ചേക്കാം. ഇതിൻ്റെ അകത്ത് ഉള്ളി, ഒരു ഉള്ളിയും ചേർക്കുന്നില്ല.
ഇതിങ്ങനെ ഇതുപോലെ വരട്ടി വരട്ടി എടുക്കണം. തക്കാളി വെന്തത് എണ്ണയിൽ കിടന്നാണ് ഇത് നമ്മൾ ഈ വരട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ എണ്ണയൊന്നും ചേർക്കണ്ട, ഈ വെള്ളമയം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതിലെ ഉപ്പും പുളിയും കായത്തിൻ്റെ ടേസ്റ്റും എരിവും എല്ലാം നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. എനിക്കിപ്പം ഇതെല്ലാം കറക്റ്റാണ്. ഇതിങ്ങനെ വരട്ടിയെടുക്കുക. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് എണ്ണയാണ് ഇറങ്ങി വരുന്നത്. നമ്മുടെ തക്കാളി പരിപ്പ് വറവ് റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ തക്കാളി പരിപ്പ് വറവ് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.